ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. ഒരു 5 മിനിറ്റൊക്കെ കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് ഈ സ്നാക്സ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇതുപോലെ ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാന ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്ക്ക് പകരം ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുത്താൽ മതിയാവും. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ആ നെയ്യെല്ലാം ആ നേന്ത്രപ്പഴത്തിലൊന്ന് പിടിച്ച് വരണം. ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 1.25 സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം മധുരം എത്ര വേണോ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാമേ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഉടച്ചൂടെ കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴണ്ടി വരുവേ. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന നേന്ത്രപ്പഴമെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ആക്കിയിട്ടുണ്ട്. ഇനി പാനിൽ നിന്നൊക്കെ വിട്ട് കിട്ടുന്ന പരുവാകുമ്പോഴത്തേന് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതുപോലെ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന സമയപ്പം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിനകത്തോട്ട് 2 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ആ കോഴിമുട്ട രണ്ടും ഈ പാത്രത്തിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ആ പാലും നമ്മളിട്ട് കൊടുത്തിരുന്ന പഞ്ചസാരയെല്ലാം നന്നായിട്ട് ഈ മുട്ടയിലോട്ടൊന്ന് അടിച്ച് ചേർക്കാം. നന്നായിട്ട് ആ പഞ്ചസാര എല്ലാം ഒന്ന് അലിത്ത് കിട്ടണം. അത്രയും സമയം നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയുടെ മിക്സെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നേരത്തെ നമ്മൾ ഏത്തയ്ക്ക വഴറ്റിയെടുത്ത പാൻ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി ഒരു 3 ഫുൾ സൈസിലുള്ള ബ്രെഡിൻ്റെ സ്ലൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഇത് ചെറിയ പാനായതുകൊണ്ട് മൊത്തമായിട്ടും ചേർത്ത് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പകുതി കൂടി ഇങ്ങനെ മുറിച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം.
ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണേ. അതിനുശേഷം നമ്മൾ നേരത്തെ അടിച്ചു മാറ്റി വെച്ചിരുന്ന മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ മിക്സൂടെ ഞാൻ ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മുട്ടയുടെ ആ സ്മെല്ല് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഏലക്കപ്പൊടിയോ വാനില എസൻസോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഫ്ലേവറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫ്ലേവർ ആഡ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്, ആ മുട്ട എല്ലാ സ്ഥലത്തോട്ടൊന്ന് ചെല്ലാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്ന ആ ഏത്തയ്ക്കയുടെ മിക്സ് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് വേവിച്ചു എടുക്കണേ. അടച്ചു വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം അതിനുശേഷം ഞാൻ തിരിച്ചിടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാൻ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് തിരിച്ചിട്ടിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല എളുപ്പത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഞാൻ കുറച്ച് ബദാം ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ബദാമോ കാഷ്നട്ടോ മുന്തിരിയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തിവിടെ കാണിക്കാം. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് റെസിപ്പിയാണ്. ബ്രെഡും ഏത്തപ്പഴവും ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റഫൊക്കെ വരുമ്പോൾ ആ ഏത്തപ്പഴത്തിൻ്റെ വരട്ടിയതും ഈ ബ്രെഡും കൂടെ ഒക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.